ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഇങ്ങനെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിക്ക് സ്കൂളുകളിൽ ക്വിസ് കോമ്പറ്റീഷന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനുകൾ ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഗാന്ധിജിയുടെ ജന്മസ്ഥലം ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയുടെ മാതാപിതാക്കൾ ആരെല്ലാം? പിതാവ് കരംചന്ദ് ഗാന്ധി, മാതാവ് പുത്ലിബായി. ഗാന്ധിജിയുടെ മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജി ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെ നിന്ന്? ജൊഹന്നാസ്ബർഗ്. ഗാന്ധിജിയെ ദക്ഷിണാഫ്രിക്കയിൽ ചെന്ന് കണ്ട ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്. ഇംഗ്ലണ്ടിൽ നിന്നും ബാരിസ്റ്റർ പഠനത്തിന് പോകുമ്പോൾ ഗാന്ധിജി തന്റെ അമ്മയ്ക്ക് നൽകിയ സത്യം അഥവാ പ്രതിജ്ഞ എന്തായിരുന്നു? മദ്യവും മാംസവും ഉപയോഗിക്കില്ല.